വേദിയിലിരിക്കുന്ന മതസാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള നാട്ടുകാരെ, വളരെ സന്തോഷവും ആനന്ദദായകവുമായ ഒരു നിമിഷത്തിലാണ് സൗഹാർദ്ദവും സന്തോഷവും മാനവികതയും വിളിച്ചോതുന്ന മഹനീയമായ ഒരു സദസ്സിലാണ് നമ്മൾ സമ്മേളിച്ചിരിക്കുന്നത്. ഇവിടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കുരുമ്പിനാമ്പാറ ജുമാ മസ്ജിദിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ നിങ്ങളുമായി സംസാരിക്കുമ്പോൾ, സ്നേഹം പങ്കിടുമ്പോൾ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മാനവ സൗഹാർദ്ദ സദസ്സ് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷവും അതിലേറെ ആനന്ദവും തോന്നിയിട്ടുണ്ട്. നമുക്കറിയാം, മതമെന്ന് പറയുന്നത് സ്നേഹം ഉദ്ഘോഷിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് എല്ലാ മതങ്ങളും. സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും സന്ദേശങ്ങളാണ് ലോകത്തിന്റെ മുമ്പിൽ എല്ലാ മതങ്ങളും പ്രഘോഷണം ചെയ്തത് എന്നത് യാതൊരു സംശയവുമില്ല. നമ്മളിന്ന് നിലകൊള്ളുന്ന ഈ ദിവസം, ഈ സായാഹ്നം എന്ന് പറയുന്നത് മതേതര രാജ്യമായ നമ്മുടെയൊക്കെ മണ്ണായ ഈ ഭാരത മഹാരാജ്യത്തിന്റെ 75ാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ സന്തോഷങ്ങൾ വാനിൽ അലതല്ലി നിൽക്കുന്ന ഈ സായാഹ്നത്തിൽ നമ്മൾ ഒത്തുകൂടിയിരിക്കുമ്പോൾ ഇവിടെ നിങ്ങളോട് പറയാനുള്ളത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മാനവികതയുടെയും സന്ദേശമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നുള്ളതാണ്. എല്ലാ മതങ്ങളും പ്രഘോഷണം ചെയ്തതും പ്രബോധനം ചെയ്തതും ഈ ഒരു മാനവികത മാത്രമായിരുന്നു എന്നുള്ളത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഞങ്ങളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന പരിശുദ്ധമായ ഇസ്ലാം മതം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചതും ഈ സ്നേഹവും സൗഹാർദ്ദവുമായി. പരിശുദ്ധ ഖുർആനിൽ ഒരു വാക്യമുണ്ട്. ഈ വേദി കാണുമ്പോൾ ആ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അല്ലയോ ജനസമൂഹമേ, നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങളെ പല ഗോത്രങ്ങളും പല വിഭാഗങ്ങളുമാക്കിയിരിക്കുന്നത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയപ്പെടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടരും ഉദാത്ത സ്വഭാവത്തിന്റെ ഉടമകളും എന്ന് പറയുന്നവർ ദൈവഭക്തിയുള്ളവർ മാത്രമാണ് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ വചനമാണത്. അതുപോലെ തന്നെ ഹൈന്ദവ മതം, ഈ ഭാരത മണ്ണിന്റെ ആദ്യത്തെ മതമായ ഈ ഹൈന്ദവ മതം ഇവിടേക്ക് കടന്നു വന്ന എല്ലാ മതവിഭാഗങ്ങളെയും പ്രസ്ഥാനങ്ങളെയും കച്ചവടക്കാരെയും ഹൃദയം കൊണ്ട് സ്വീകരിച്ച മാത്രം മതമാണ് പരിശുദ്ധമായ ഈ ഹൈന്ദവ മതം എന്ന് പറയുന്നത്. അതിന്റെ മുനിമാർ രാമായണവും മഹാഭാരതവും ഋഗ്വേദവും മുനിമാറും അതുപോലെ തന്നെ ഋഷിവര്യന്മാരും സ്വാമിജിമാരുമൊക്കെ ഈ സമൂഹത്തിൽ പ്രഘോഷണം ചെയ്തത്, പ്രതിനിധാനം ചെയ്തത് സൗഹാർദ്ദമായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെയും പറയുന്നത് ക്രൗഞ്ചമിഥുന പക്ഷിയെ വേട്ടയാടാൻ ശ്രമിച്ച കാട്ടാളന്റെ മുമ്പിൽ മാനിഷാദ പാടിയ വാൽമീകി മഹർഷിയുടെ സന്ദേശമാണ് ഹൈന്ദവ മതം പ്രഘോഷണം ചെയ്യുന്നത്. ലോകാസമസ്ത സുഖിനേ ഭവന്തു എന്ന് പറയുന്ന ഹൈന്ദവ ദർശനം മുന്നോട്ട് വെക്കുന്നതും ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർ സൗഹാർദ്ദത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പെടുത്തി ജീവിക്കാനാണ് ഇവിടുത്തെ ഹൈന്ദവ ദർശനം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആശയമെന്ന് പറയുന്നത്. നമുക്കറിയാം, ക്രൈസ്തവ മതം, ഇവിടെ പ്രിയപ്പെട്ട ഫാദർ ഇരിക്കുന്നുണ്ട്, ബൈബിൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, മിശിഹ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ യേശുക്രിസ്തുവിനെ നമ്മൾ വിളിക്കുന്ന പേരാണല്ലോ മിശിഹ. മിശിഹ എന്ന വാക്കിന്റെ പേര്, അതിന്റെ അർത്ഥം തലോടുന്നവൻ എന്നാണ്. സ്നേഹ സൗഹാർദ്ദത്തോടുകൂടി തലോടുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. കരുണയുടെ കരസ്പർശം കൊണ്ട് ഹൃദയങ്ങളെ തൊട്ടുണർത്തുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. അറബിയിൽ യേശുവിനെ വിളിക്കുന്ന പേരുണ്ട് മസീഹ് എന്നാണ്. മസഹ എന്ന് പറഞ്ഞാൽ അറബിയിൽ ആ വാക്കിന്റെ അർത്ഥം തലോടുക എന്നാണ് അർത്ഥം, സ്പർശിക്കുക എന്നാണ് അർത്ഥം. സ്പർശനം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. സ്പർശനം എന്ന മമതയും സൗഹാർദ്ദവുമാണ്. സ്നേഹമാണ് സ്പർശനം എന്ന് പറയുന്നത്. ബൈബിൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം, നീ നിന്റെ ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ ശരീരത്തെ സ്നേഹിക്കണമെന്നും നിന്റെ ശരീരത്തെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ കൂട്ടുകാരനെയും അയൽവക്കക്കാരനെയും മാനവ ജനസമൂഹത്തെയും നീ സ്നേഹിക്കണമെന്നും പഠിപ്പിച്ച മതമാണ് ക്രൈസ്തവ മതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇസ്ലാം മതം പരിശുദ്ധ പ്രവാചക തിരുമേനി ലോകത്തിന്റെ മുമ്പിൽ സ്നേഹമായിരുന്നു. നിന്റെ അയൽവക്കത്ത് താമസിക്കുന്നവൻ ഏത് മതക്കാരനാകട്ടെ, നിന്റെ അയൽവക്കത്ത് താമസിക്കുന്നവൻ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാകട്ടെ, അവനെ നീ സ്നേഹിക്കുകയും അവനെ നീ ചേർത്ത് പിടിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ആ ഇസ്ലാമിൽ ഒരു സന്ദേശമുണ്ട്. പ്രവാചക തിരുമേനിയുടെ മുമ്പിൽ വന്നുകൊണ്ട് അനുചരന്മാരിൽപ്പെട്ട ഒരാൾ പറഞ്ഞൊരു വാക്യമുണ്ട്. ഒരു സ്ത്രീയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സ്ത്രീ നന്നായി നിസ്കരിക്കുന്ന ഒരു സ്ത്രീയാണ്. അനുചരന്മാർ പ്രവാചക തിരുമേനിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഒരു സ്ത്രീയെക്കുറിച്ച് പറയുകയാണ്, ആ സ്ത്രീ നന്നായി നിസ്കരിക്കുന്നുണ്ട്, ആ സ്ത്രീ ദൈവഭക്തിയുള്ള സ്ത്രീയാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചക തിരുമേനി അനുചരനോട് പറഞ്ഞൊരു വാക്യമുണ്ട്, ആ സ്ത്രീയുടെ അയൽവാസിയോടുള്ള പെരുമാറ്റം എന്താണെന്നൊന്ന് പറഞ്ഞു തരുവിൻ. അപ്പോൾ അനുചരന്മാര് പറഞ്ഞു, നിസ്കാരമുള്ള സ്ത്രീയാണ്, ദൈവഭക്തിയുള്ള സ്ത്രീയാണ്, പക്ഷേ തന്റെ അയൽവാസിയോടുള്ള പെരുമാറ്റം വളരെ മോശമാണെന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ നരകാവകാശിയാണെന്ന് പഠിപ്പിച്ചു പ്രവാചക തിരുമേനി. ഒരു മുസൽമാന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന മനുഷ്യൻ ഏത് മതക്കാരനാകട്ടെ, ഏത് ജാതിയുള്ളവനാകട്ടെ, ഏത് നിറമുള്ളവനാകട്ടെ, അവനെയൊക്കെയും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും പഠിപ്പിച്ച മതമാണ് പ്രവാചക തിരുമേനി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു വച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഒരു സംഭവം പഠിപ്പിക്കുന്നത് എന്താണ്?
ഒരു മുസ്ലിമായ മനുഷ്യന്റെ അയൽവക്കത്ത് താമസിക്കുന്നവന്റെ സർട്ടിഫിക്കറ്റ് വേണം നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ. കോയക്കുട്ടിയായിരിക്കും, അവന്റെ അയൽവക്കത്ത് താമസിക്കുന്ന രാമൻകുട്ടിയും ജോർജ് കുട്ടിയും ഒക്കെ ഇവനെ സർട്ടിഫൈ ചെയ്താൽ മാത്രമാണ് അവനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം മതം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ മതേതരത്വ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രശില്പികൾ സ്വപ്നം കണ്ട ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ പേരാണ് രാമരാജ്യം. നമ്മൾ ഇന്ന് കാണുന്ന രാമരാജ്യമല്ല. നമ്മുടെയൊക്കെ നേതാവായ രാഷ്ട്രത്തിന്റെ പിതാവ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ചരിത്രം വിളിച്ച ആ മനുഷ്യൻ, ആ മെലിഞ്ഞ മനുഷ്യൻ പറഞ്ഞ വാക്യമുണ്ട്, ഈ നാട്ടിലെ എല്ലാ മതവിഭാഗങ്ങളും സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന, സഹിഷ്ണുതയോടുകൂടി ജീവിക്കുന്ന, സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി ജീവിക്കുന്ന രാജ്യമാണ് രാമരാജ്യമെന്ന് പറഞ്ഞ ആ രാഷ്ട്രപിതാവിന്റെ വാക്കുകൾ ഇന്ന് വളരെ പ്രസക്തമാണ്. നമ്മൾ ആ സാഹോദര്യമാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. രാജ്യത്തിന്റെ ഭരണഘടനയുടെ മൂല്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. സഹോദരൻ അയ്യപ്പൻ എന്ന് പറയപ്പെടുന്ന ഒരാളുണ്ട്, സാമൂഹിക പരിഷ്കർത്താവാണ്. നമ്മുടെ ഈ നാടിന്റെ നവോത്ഥാന ചരിത്രം എഴുതുമ്പോൾ സഹോദരൻ അയ്യപ്പന്റെ ചരിത്രം മാറ്റിവെച്ച ഒരു നവോത്ഥാന ചരിത്രം നമുക്ക് എഴുതാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ വീട് എവിടെയാണ്? ചെറായിലാണ്. ചെറായിൽ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചരിത്രം എഴുതി വച്ചിട്ടുണ്ട്. അവിടെ എഴുതി വച്ചിരിക്കുന്ന ഒരു ചരിത്രമുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. അത് മിശ്രഭോജനത്തിന്റെ ചരിത്രമാണ്. ജാതിയും ഉപജാതിയും നമ്മുടെ നാട്ടിൽ സാമൂഹിക ഉച്ചനീചത്വം നടന്ന ഒരു സന്ദർഭത്തിൽ എല്ലാ ജാതികളെയും ഒരുമിച്ചിരുത്തി മിശ്രഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. ഇവിടെ പറഞ്ഞപ്പോൾ നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിച്ച വാക്കേതാണ്? സഹോദര സഹോദരിമാരെന്നല്ലേ? ആരാണ് സഹോദരനും സഹോദരിയും? തന്റെ മാതാവിന്റെ ഉദരത്തിൽ പിറന്നവരെയാണ് നമ്മൾ സഹോദരൻ സഹോദരി എന്ന് വിളിക്കാറുള്ളത്. വേറൊരു സഹോദര സഹോദരനെ കൂടെയുണ്ട് നമുക്കുണ്ട്. അത് ഈ ഭാരതത്തിന്റെ മണ്ണിൽ പിറന്നവരെയും നമ്മൾ സഹോദരനെന്നും സഹോദരി എന്നുമാണ് അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളൊക്കെയും ഏറ്റെടുത്ത പ്രതിജ്ഞയിൽ നമ്മൾ പറയാറില്ലേ, ഭാരതത്തിലെ ഓരോ മനുഷ്യന്മാരും എന്റെ സഹോദരനും സഹോദരിയുമാണെന്ന് പഠിപ്പിക്കുമ്പോൾ എത്ര വലിയ സൗഹാർദ്ദമാണ്. അത് കേവലം ഒരു വാചോടാപമല്ല, ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച ചരിത്രമാണ്. സഹോദരൻ അയ്യപ്പന്റെ മിശ്രഭോജനത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയത് മിശ്രഭോജനം എന്ന് പറഞ്ഞാൽ എല്ലാ ജാതികളെയും ഒരുമിച്ചിരുത്തി എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെയല്ല, അതിനുമെല്ലാം മുകളിലായി സഹോദരൻ അയ്യപ്പൻ ആ നാട്ടിലുള്ള എല്ലാ ജാതികളെയും എല്ലാ വർണ്ണത്തിൽപ്പെട്ടവരെയും ഒരുമിച്ചിരുത്തി കൊണ്ടുവന്ന ചോറും കറികളുമൊക്കെ വലിയ ഒരു ഉരുളയാക്കിയെടുത്തിട്ട് ആ ഉരുളയിൽ നിന്നും ഓരോ മനുഷ്യന്റെയും വായിലേക്ക് മിശ്രഭോജനത്തിന്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ സാഹോദര്യവും സൗഹാർദ്ദവും നമ്മൾ നേടിയെടുക്കുമ്പോൾ മാത്രമാണ് ഈ രാജ്യം അഭിമാനമുള്ള വൈവിധ്യത്തിന്റെ രാജ്യമായി മാറുന്നതെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളൊക്കെയും എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ മതേതര സ്നേഹികളോട് പറയാനുള്ളത്, ഈ രാജ്യം സൗഹാർദ്ദത്തിന്റെയും മാനവികതയുടെയും രാജ്യമാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. നിങ്ങളൊക്കെയും അയ്യപ്പനെ കാണാൻ വേണ്ടി ശബരിമലയിൽ പോയ ആളുകളാണല്ലോ എന്റെ മുമ്പിലിരിക്കുന്ന ഹൈന്ദവ സുഹൃത്തുക്കൾ. അയ്യപ്പന്റെ ചരിത്രം പറയുമ്പോൾ വാവരുടെ ചരിത്രമില്ലാതെ അയ്യപ്പന്റെ ചരിത്രം പൂർണ്ണമാകുന്നില്ല. അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടി ശബരിമലയിലേക്ക് പോകുന്ന ഓരോ ഭക്തനും, ഓരോ അയ്യപ്പ ഭക്തനും വാവരുടെ പള്ളിയിൽ ചെന്നുകൊണ്ട് വാവരെ ദർശിക്കാതെ 18-ാം പടി ചവിട്ടാൻ പാടില്ല എന്നുള്ളതാണ് ഹൈന്ദവ ദർശനം എന്ന് പറയുന്നത്. അത് സ്നേഹത്തിന്റെതാണ്, സൗഹാർദ്ദത്തിന്റെതാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നവോത്ഥാന നായകനാണ് മമ്പുറം തങ്ങൾ. മമ്പുറം തങ്ങളുടെ കൂട്ടുകാരനും സന്തത സഹചാരിയുമായിരുന്നു കോന്തു നായർ. അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ, അദ്ദേഹത്തിന്റെ പടനായകനായിരുന്നു രാമയ്യ എന്ന ഹൈന്ദവ സുഹൃത്ത്. അതുപോലെ തന്നെ കുഞ്ഞായി മുസ്ലിയാരുടെ ചരിത്രം മങ്ങാട്ടച്ചനിലൂടെ കൂടെ മാത്രമാണ് പരിപൂർണമാകുന്നത്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ പൂർവ്വസൂരികൾ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്ന ചരിത്രം അതായിരുന്നു. ഗാന്ധിജി നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച രാമരാജ്യവും സൗഹാർദ്ദത്തിന്റെതായിരുന്നു. അതുകൊണ്ട് അസഹിഷ്ണുത നമുക്ക് വേണ്ട. സൗഹാർദ്ദമാണ് ഈ രാജ്യത്തിന്റെ മണ്ണ് നമ്മെ പഠിപ്പിച്ചത്, നമ്മുടെ പൂർവ്വസൂരികൾ നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് ചന്ദനക്കുറിയിട്ട ചന്ദ്രനും അതുപോലെ തന്നെ കുരിശു വരക്കുന്ന കുര്യാക്കോസും നെറ്റിയിൽ നിസ്കാരത്തഴമ്പുള്ള നിസാറുമൊക്കെ തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന ഒരു രാജ്യത്തെ നമുക്ക് സ്വപ്നം കാണണം. സ്വപ്നം കണ്ടാൽ പോരാ, അത് യാഥാർത്ഥ്യമാക്കുകയും വേണം. നമ്മുടെ പള്ളികളിൽ നിന്നും മണികളടിക്കട്ടെ. പള്ളി മിനാരങ്ങളിൽ നിന്നും, മുസ്ലിം പള്ളികളുടെ മിനാരങ്ങളിൽ നിന്നും ബാങ്കൊലികൾ ഉയരട്ടെ. അമ്പലങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നും ശങ്കൊലികളും ഋഗ്വേദത്തിന്റെയും രാമായണത്തിന്റെയും ശീലകൾ നമ്മുടെ നാടുകളിൽ ഒഴുകി നടക്കട്ടെ. സ്നേഹവും സൗഹാർദ്ദവും പുലരുന്ന ഒരു രാജ്യം നമുക്ക് സ്വപ്നം. ഈ സൗഹാർദ്ദ സദസ്സിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.